ചില വൈകുന്നേരങ്ങളിൽ പെട്ടെന്നൊരു വിശപ്പ് തോന്നാറുണ്ട് കേട്ടോ. എന്നും തോന്നാറില്ല, വല്ലപ്പോഴേ തോന്നാറുള്ളൂ. അങ്ങനെ തോന്നുമ്പോൾ എനിക്ക് കഴിക്കാൻ തോന്നുന്ന ഒരു ഐറ്റമാണ് ടൊമാറ്റോ റൈസ് അഥവാ തക്കാളി ചോറ്. ഇത് വന്നിട്ട് യഥാർത്ഥ തക്കാളി ചോറിൻ്റെ അടുത്തൂടെ പോലെ, എന്നാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കിയാലോ. അതിനായിട്ട് ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് പൊട്ടിയ ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ശേഷം നമ്മൾ സബോള ഒരു 3 സബോള, കുഞ്ഞു സബോളയാണ് കേട്ടോ, 3 സബോള കട്ട് ചെയ്ത് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, നന്നായി വാടി കിട്ടാനാണ് കേട്ടോ. നന്നായി വാടി വന്ന ശേഷം അതിലേക്ക് 2 തക്കാളി ഇട്ട് കൊടുത്തിട്ട്, നല്ലോണം പഴുത്ത തക്കാളിയാണ് കേട്ടോ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് നന്നായി വെന്ത ശേഷം അതിലേക്ക് പൊടികളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ലേശം ഗരം മസാല ഇതെല്ലാം ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി ഒന്ന് പച്ചമണമെല്ലാം മാറിയ ശേഷം അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തക്കാളിക്കൊന്ന് വേകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉള്ളിയെല്ലാം. ശേഷം അതിലേക്ക് ഒരു പിടി മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് തട്ടിക്കൂട്ടി ടൊമാറ്റോ റൈസ് ആയതുകൊണ്ട് തന്നെ ഞാൻ വേറെ റൈസൊന്നും ഇതിൽ വേവിച്ചിടുന്നില്ല കേട്ടോ. രാവിലെ വെച്ച് ചോറുണ്ടായിരുന്നു, അപ്പോൾ അത് ഒരു പാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു 10 മിനിറ്റ് അതിൽ കിടക്കട്ടെ കേട്ടോ. ആ ഒരു എണ്ണയും അതിൻ്റെ ആ മുളകും എല്ലാം ഒന്ന് പിടിക്കട്ടെ, മസാലകളെല്ലാം കേട്ടോ. ഇത് പിന്നെ ചൂടോടെ കഴിക്കണേ, ചൂടാറി നന്നായിരിക്കില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു പാത്രത്തേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ രാവിലെ വെച്ച് സോയാബീൻ ഉപ്പേരി ഉണ്ടായിരുന്നു, കുറച്ച് അച്ചാറുണ്ടായിരുന്നു, പിന്നെ ഇത് സ്രാവ് മീൻ വറുത്തതുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഫുഡ് കഴിച്ചു. അപ്പോൾ ഇതിൽ കറികളൊന്നും ഇല്ലെങ്കിലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.